ഞാൻ ഇന്ന് നല്ലൊരു അടിപൊളി ഹെയർ സലൂൺ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. നമ്മൾ വന്നേക്കണത് ലാബെല്ലാണ്. ചേച്ചി എന്നെ കാത്ത് കെട്ടി നോക്കിയിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ മുടിയൊക്കെ അങ്ങോട്ട് ഡാമേജ് ആയിട്ട് കുറച്ച് ദിവസമായിട്ട് മുടിയിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കണമെന്ന് ഓർത്ത് ഞാനിങ്ങനെ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കണതാണ്. അപ്പോൾ നേരെ വന്നത് നമ്മൾ ലാബെല്ലാണ്. ലാബെല്ലയുടെ തൊട്ട് മുമ്പിലായിട്ടൊരു ബൊട്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതൊരു പെൺകൊച്ചാണെന്നുണ്ടെങ്കിലും ഏതൊരാൾക്കും നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകാൻ മടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഇത് നമ്മളെന്ത് പറയും, അവിടെ ചെന്ന് ഇതിനൊക്കെ എത്ര പൈസ വരും, ഇതൊക്കെ ഓർത്തുള്ള ടെൻഷൻ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ത്രെഡും ചെയ്തിട്ട് ഇറങ്ങി വന്നാൽ ഭൂരിപക്ഷം പെണ്ണുങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അതേപോലത്തെ തന്നെ ഒരു കൂട്ടത്തിലുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ എനിക്കും ഭയങ്കര ടെൻഷനാണ്, എങ്ങനെ എന്ത് ചെയ്യണം എന്ത് പറയണമെന്നുള്ളത്. അപ്പം ഞാൻ വന്നേക്കണത് പിന്നെ പരിചയപ്പെടുത്തില്ല, ഇതെൻ്റെ മൂത്ത ചേച്ചിയും കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് കാര്യമൊക്കെ പറഞ്ഞ് എൻ്റെ മുടിയൊക്കെ ഒന്ന് നല്ല മാനേജബിൾ ആവണം, നല്ലോണം ഫ്രീസ് ഒരു ജടയൊക്കെ കെട്ടി മുടിയൊക്കെ ഒന്ന് അഴുക്കൊക്കെ പിടിച്ച് നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് മുടി ചീത്തായി തുടങ്ങിയെന്ന്. അപ്പോൾ ആണ് ഞാനിവിടെ വന്നത്. ചേച്ചി അപ്പം എന്നോട് സജസ്റ്റ് ചെയ്തത് നാനോപ്ലാസ്റ്റിയാണ്. Nanoplastia എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഓൾറെഡി ഉള്ള മുടി ഡാമേജ് ഒന്നും ആക്കാണ്ട് അതിനൊരു പ്രോട്ടീനും പ്രൊട്ടക്ഷനും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ Nanoplastia വഴി ചെയ്യണത് കേട്ടോ. അപ്പോൾ നല്ലൊരു മൈൽഡ് ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് ഷാമ്പു ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം നാനോപ്ലാസ്റ്റിൻ്റെ ആ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് സ്ട്രൈറ്റനിങ് ചെയ്തിട്ട് അതൊന്ന് നല്ലോണം ഡീപ്പായിട്ട് മുടിയിൽ തേച്ച് പിടിപ്പിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ മുടിയിൽ എന്തെങ്കിലും പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ചേച്ചിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, എന്തെടുത്താൽ എങ്ങനെ ഭംഗിയാവും, എത്ര റേറ്റ് ആവും, അഫോർഡബിളായ റേറ്റിലും കാര്യങ്ങളൊക്കെ ചേച്ചി ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരണത് തിരുത്തിപ്പുറ സെൻറ്റ് ലൂയിസ് പള്ളിയുടെ തൊട്ടരികത്തായിട്ടുള്ള മാർക്കറ്റിൻ്റെ അരികത്തായിട്ടാണ് ലാബല ബ്യൂട്ടി പാർലർ വന്നത്. അപ്പം നമ്മളുടെ ക്രീമൊക്കെ ഇട്ടിട്ട് അയണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഇതേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, എനിക്കൊന്ന് കളറും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ഒരു റെഡിഷ് കളറ് ഞാൻ പറഞ്ഞ് കളറിങ്ങൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ദേ ഇങ്ങനെ ആയിട്ട് ലാസ്റ്റ് ചെയ്ത് ഫൈനൽ ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഏകദേശം ഇതേപോലെ ആയിരുന്നു. അപ്പം ഇനിയിപ്പം എവിടെയായിട്ട് ബ്യൂട്ടി പാർലറിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് എന്ത് പറയും എങ്ങനെ പറയുമോ എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കണവരാണെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റണ നല്ലൊരു അടിപൊളി സലൂൺ തന്നെയാണ് കേട്ടോ ലാബല്ല. എൻ്റെ ചേച്ചിയുടെ ബ്യൂട്ടി പാർലറായിട്ടല്ല കേട്ടോ ഞാനിത് പറയണത്, പ്രമോഷന് വേണ്ടിയിട്ടല്ല പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് പോകാൻ പറ്റുന്ന ഒരു സലൂണാണ്. അങ്ങനെ ഞാനിതൊക്കെ ചെയ്തേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചില ഓരോ കാഴ്ച കുഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കും. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നല്ല ഷൈനിങ് ആയിട്ടൊക്കെ കിടക്കണമെന്നൊക്കെ എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കണം തന്നെയാണ്. അതിനെ അവിടെ ചെന്ന് പുറത്ത് പോയി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് മിക്കവരും അത് പിന്നത്തേക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കണത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായിക്കോട്ടെ, അത് നമ്മളെ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് വേഗം അത് ചെയ്ത് തീർക്കണം. അല്ലാതെ നാളെ മറ്റന്നാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും അത് മാറ്റി നീക്കി കൊണ്ടുപോകരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ കളറിങ്ങൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഹെയറൊക്കെ വാഷ് ചെയ്തതേ നമ്മൾ വീട്ടിൽ വന്നൊരു 2 ദിവസം കഴിഞ്ഞിട്ടുള്ള ഞാൻ മുടിയുടെ ആ ഒരു ഇത് കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം മുടിയുടെ ആ ഷൈനിങ് നല്ലൊരു മുടിക്ക് തിക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല മാനേജബിളായി മുടിയുടെ അഴുക്കൊക്കെ പോയി നല്ലൊരു എന്തോ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളും നല്ല ഷൈനിങ്ങായി. മുടി കിടക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവണുണ്ടാവുമെന്ന് എനിക്ക് തോന്നണം. ഫസ്റ്റത്തുള്ള ആ കോലം ഒന്ന് എടുത്ത് വെക്കാനായിട്ട് ഞാൻ വിട്ടുപോയി, അതൊരു മണ്ടത്തരമായി പോയി തോന്നണം. എന്നാലേ നിങ്ങൾക്ക് ആ ഡിഫറൻസ് ശരിക്കും അറിയാൻ പറ്റുള്ളൂ രണ്ട് മുടിയുടെ. അപ്പോൾ ഇത് Nanoplastic ചെയ്യുന്നത് വെച്ചിട്ട് നമ്മുടെ മുടി ഡാമേജ് ആവണ പരിപാടി അതൊന്നല്ല, നമ്മുടെ മുടിക്കൊരു പ്രൊട്ടക്ഷനും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് Nanoplastia വന്നേക്കണത്. നമ്മുടെ ബോട്ടോക്സ് ഒക്കെ ചെയ്യണ പോലെ തന്നെ ആ ഒരു ചെറിയൊരു വേറൊരു മെത്തേഡാണ് Nanoplastia. അപ്പോൾ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്ന കുറേ പേരൊക്കെ ചോദിച്ചിരുന്നു ചേച്ചിയുടെ മുടിക്ക് എന്താണ് ചെയ്തേക്കണത്, നല്ല ഭംഗിയുണ്ട്, ഹെയർ കട്ട് ചെയ്തേക്കണ ഭംഗിയുണ്ടെന്നൊക്കെ. അപ്പോൾ നാനോപ്ലാസ്റ്റിയാണ് ചെയ്തേക്കണത്. അത്യാവശ്യം ഞാൻ ചെയ്തിട്ട് അടിപൊളിയായിരുന്നു. ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട്. അപ്പം നമ്മുടെ ബ്യൂട്ടി പാർലർ സലൂണിൻ്റെ പേര് പറഞ്ഞത് ലാബെല്ല ബ്യൂട്ടി പാർലർ.